നമസ്കാരം, കൂത്താട്ടുകുളം വിഷനിലേക്ക് സ്വാഗതം. ലഹരിക്കെതിരെ കായിക ലഹരി എന്ന മുദ്രാവാക്യമുയർത്തി എഐവൈഎഫ് കൂത്താട്ടുകുളം മേഖലാ കമ്മിറ്റി സംഘടിപ്പിക്കുന്ന സഖാവ് എം.സി. ചാക്കോ മെമ്മോറിയൽ ടൂർണമെന്റിന്റെ ഫൈനൽ മത്സരത്തിൽ ആശ്രമം പെരുമ്പാവൂരും പെരിയാർ റൈസ് കാലടിയും ഏറ്റുമുട്ടി. മത്സരത്തിൽ ആശ്രമം പെരുമ്പാവൂർ വിജയിച്ചു. സമാപന സമ്മേളനം കേരള നിയമസഭാ ഡെപ്യൂട്ടി സ്പീക്കർ ചിറ്റയം ഗോപകുമാർ ഉദ്ഘാടനം ചെയ്തു. സമ്മേളനത്തിൽ കൂത്താട്ടുകുളത്തെ ആദ്യകാല പ്രൊഫഷണൽ ഫുട്ബോൾ താരങ്ങളെ ആദരിച്ചു. സംഘാടക സമിതി ചെയർമാൻ ബിജോ പൗലോസ് അധ്യക്ഷത വഹിച്ചു. എഐവൈഎഫ് മേഖലാ സെക്രട്ടറി ഷൈൻ പി.എം. സ്വാഗതം പറഞ്ഞു. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സ്മിത എൽദോസ് വിജയികൾക്കുള്ള സമ്മാന വിതരണം ചെയ്തു. സിപിഐ മണ്ഡലം secretary advocate Jinson V Paul, A S. Rajan, Ambika Rajendran, Bineesh K Tulsidas, Alvin Babu, Jishnu Anirudh, Jojo Mathew, Ebin Babu, Shibu P M., T Y. Shine, CPI local committee അംഗങ്ങളായ ബാബു വർഗീസ്, പി.ജി. അനിൽകുമാർ, സന്ധ്യ പി.ആർ., എബി കെ.എ., എ.കെ. ദേവദാസ് തുടങ്ങിയവർ പങ്കെടുത്തു. മത്സരത്തിന് മുന്നോടിയായി വെറ്ററൻസ് സൗഹൃദ ഫുട്ബോൾ മത്സരം നടന്നു.
എഐവൈഎഫിന്റെ മേഖലാ കമ്മിറ്റിയുടെ പ്രസിഡന്റ് സഖാവ് ആൽബിൻ ബാബു, എഐവൈഎഫിന്റെ മേഖലാ കമ്മിറ്റി ഭാരവാഹികൾ, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നേതാക്കന്മാർ, പ്രിയപ്പെട്ട കായിക പ്രേമികളെ, ഏപ്രിൽ മാസം 21-ാം തീയതി മുതൽ ലഹരിക്കെതിരെ കായിക ലഹരി എന്ന മുദ്രാവാക്യം ഉയർത്തിക്കൊണ്ട് എഐവൈഎഫ് പോലുള്ള പുരാതന പ്രസ്ഥാനം മുന്നോട്ട് വന്നിട്ടുള്ളത്. ഇന്ന് സംസ്ഥാനത്തെമ്പാടും നിരവധിയായ ക്യാമ്പയിനുകളാണ് ലഹരിക്കെതിരെ, അതിന്റെ ഉപയോഗത്തിനെതിരെ സമൂഹത്തെ ബോധവൽക്കരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നിരവധി ക്യാമ്പയിനുകൾക്കാണ് എഐവൈഎഫ് നേതൃത്വം കൊടുത്തിട്ടുള്ളത്.
ലഹരിക്കെതിരെ കായിക ലഹരി എന്ന മുദ്രാവാക്യം ഉയർത്തിക്കൊണ്ട് എഐവൈഎഫിന്റെ കൂത്താട്ടുകുളം മേഖലാ കമ്മിറ്റി സഖാവ് MC ചാക്കോയുടെ പേരിലുള്ള സെവൻസ് ഫുട്ബോൾ ടൂർണമെൻറ്റാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇന്നതിന്റെ സമാപന ദിവസമാണ്. നമ്മുടെ നാട്ടിൽ മദ്യവും മയക്കുമരുന്നും വളരെ വ്യാപകമായി പടർന്നു പന്തലിച്ചുകൊണ്ടിരിക്കുകയാണ്. പ്രത്യേകിച്ച് നമ്മുടെ യുവതലമുറയെ വഴിതെറ്റിക്കാൻ കഴിയുന്ന തരത്തിലേക്കുള്ള മാഫിയ സംഘങ്ങൾ വളർന്നു വന്നുകൊണ്ടിരിക്കുന്നു. അതിനെതിരായി സംസ്ഥാന ഗവൺമെൻറ്റും കേരളത്തിലെ മുഴുവൻ ബഹുജനങ്ങളും ശക്തമായ ക്യാമ്പയിൻ ആരംഭിച്ചിരിക്കുകയാണ്. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും വർഗ ബഹുജന സംഘടനകളും ഈ ലഹരിക്കെതിരെ ആരംഭിച്ചിട്ടുള്ള ക്യാമ്പയിന്റെ ഭാഗമായിട്ടാണ് AIYFന്റെ നേതൃത്വത്തിൽ ലഹരിക്കെതിരെ കായിക ലഹരി എന്ന പേരിൽ ഇത്തരത്തിലുള്ള ഫുട്ബോൾ ടൂർണമെൻറ്റും വിവിധ കായിക മത്സരങ്ങളും നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്.
വീടായാലും ഓഫീസായാലും നമ്മുടെ സ്വന്തമായ ഇടങ്ങൾ ഏറ്റവും മനോഹരമാവാൻ നമ്മൾ ആഗ്രഹിക്കും. ഇനി അത് സ്വപ്നം കണ്ടതിനേക്കാൾ മികച്ചതാക്കാം പൈറ്റക്കുളത്തിനൊപ്പം. പുതിയ വിശാലമായ ഷോറൂമിൽ ഒറ്റ ഫ്ലോറിൽ പൈറ്റക്കുളം ഒരുക്കുന്നു. സാനിറ്ററി വെയർസിന്റെയും ബാത്റൂം ഫിറ്റിംഗ്സിന്റെയും വേൾഡ് ക്ലാസ് കളക്ഷൻ. ഇന്റർനാഷണൽ ബ്രാൻഡുകളുടെ ലേറ്റസ്റ്റ് മോഡലുകളുടെ നിരവധി ഓപ്ഷൻസിൽ നിന്ന് തിരഞ്ഞെടുക്കാം. വരൂ, നിങ്ങളുടെ സങ്കല്പങ്ങൾക്ക് കൂടുതൽ തിളക്കമേകൂ. പൈറ്റക്കുളം മാർബിൾസ്, കൂത്താട്ടുകുളം, കോതമംഗലം.